എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. Slide കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്താണ് ഇന്നത്തെ നമ്മുടെ വിഷയമെന്ന്. ഇന്നത്തെ നമ്മുടെ വിഷയം ഈസ്റ്റർ മുട്ടകളെക്കുറിച്ചാണ്. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ വീഡിയോ കൂടുതൽ വ്യക്തതയോടുകൂടി കാണാൻ നിങ്ങൾ നിങ്ങളുടെ ഫോൺ റൊട്ടേറ്റ് ചെയ്യുക. ഈസ്റ്ററിൽ ഈസ്റ്റർ മുട്ടകൾ എന്തിനാണ്? നിങ്ങൾ മുൻപ് ഈ ചോദ്യം സ്വയം ചോദിച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ വേറൊരാളുടെ അടുത്ത് സംശയരൂപേണ ഈ ചോദ്യം പറഞ്ഞിട്ടുണ്ടായിരിക്കും. എല്ലാത്തിനുമുപരി ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഈസ്റ്റർ കഥയിൽ മുട്ടകളൊന്നുമില്ല. അപ്പോൾ ഈസ്റ്റർ മുട്ടകൾക്ക് പിന്നിലെ അർത്ഥമെന്താണ്? അലങ്കരിച്ച മുട്ടകൾ ഉണ്ടാക്കി നൽകുന്ന പാരമ്പര്യം ഈസ്റ്ററിൽ ആരംഭിച്ചതല്ല. വാസ്തവത്തിൽ മുട്ടകൾ അലങ്കരിക്കുന്ന രീതി ഏകദേശം 60,000 വർഷങ്ങൾക്ക് മുമ്പ് രാജവംശത്തിന് മുമ്പുള്ള ഈജിപ്തുകാരുടെ കാലത്താണ് ആരംഭിച്ചത്. പുരാതന ഈജിപ്തുകാർ ഒട്ടകപ്പക്ഷിയുടെ മുട്ടകൾ സ്വർണത്തിലും വെള്ളിയിലും അലങ്കരിക്കുമായിരുന്നു. ഈ സങ്കീർണമായ സമ്മാനങ്ങൾ കൊണ്ട് അടക്കം ചെയ്ത പ്രിയപ്പെട്ടവരെ ബഹുമാനിക്കുന്നതിനുള്ള ഒരു മാർഗമായിരുന്നു ഈ രീതി. ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ദീർഘകാല പ്രതീകമെന്ന നിലയിൽ മിക്ക നാഗരികതകളിലും മുട്ട ചരിത്രത്തിലുടനീളം പതിവായി പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇപ്പോൾ ഏകദേശം 2000 വർഷങ്ങൾക്ക് ശേഷം ഈസ്റ്ററും ഈസ്റ്റർ മുട്ടയും നമ്മുടെ വാർഷിക ആഘോഷങ്ങളുടെ ഒരു പ്രധാന ഭാഗമായി മാറിയിരിക്കുന്നു. ഈസ്റ്ററിൽ നമുക്ക് ഈസ്റ്റർ മുട്ടകൾ എന്തിനാണ് എന്നതിനെക്കുറിച്ച് കൂടുതൽ അറിയാം. ഈസ്റ്ററിൽ നമുക്ക് ഈസ്റ്റർ മുട്ടകൾ എന്തിനാണ്? ഇതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. ഈ വിഷയത്തെ ആസ്പദമാക്കിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈസ്റ്ററിൻ്റെ കഥ ആരംഭിക്കുന്നത് അന്ത്യ അത്താഴത്തോടു കൂടിയാണ്. യൂദാസ് ഒറ്റുകൊടുക്കുകയും വധിക്കപ്പെടുകയും ചെയ്യുന്നതിന് മുമ്പ് യേശു തൻ്റെ ശിഷ്യരുമായി പങ്കിട്ട ഒരു ഭക്ഷണമായിരുന്നു ഇത്. അന്ത്യ അത്താഴം എന്നത് പെസഹ എന്നറിയപ്പെടുന്ന ഒരു ജൂത ആഘോഷമാണ്. പെസഹ ഭക്ഷണത്തിൽ സാധാരണയായി ഒരു വെള്ളമുട്ട ഉൾപ്പെടും. ക്രിസ്തീയ ഈസ്റ്റർ മുട്ടയുടെ ഉത്ഭവം ഈ പെസഹ മുട്ടയിൽ നിന്നാണെന്ന് കരുതപ്പെടുന്നു. ഈസ്റ്ററിൻ്റെ ആദ്യകാലങ്ങളിൽ ചുവപ്പ് നിറം പൂശിയിരുന്ന ഈ മുട്ട ആ പെസഹ ദിനത്തിൽ ചൊരിയപ്പെട്ട ക്രിസ്തുവിൻ്റെ രക്തത്തെ പ്രതീകപ്പെടുത്തുന്നതും പലപ്പോഴും യേശു മരിച്ച ക്രൂശിത രൂപത്തിൻ്റെ ചിത്രീകരണമായ ഒരു സ്വർണ്ണ കുരിശുകൊണ്ട് അലങ്കരിക്കുകയും ചെയ്തിരുന്നു. നമ്മളിപ്പോൾ കാണുന്നതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ചുവന്ന കളറിലുള്ള മുട്ടകൾ. ചോക്ലേറ്റ് മുട്ടകൾ. ഈസ്റ്റർ മുട്ടകൾ നിർമ്മിക്കാൻ ചോക്ലേറ്റ് ഉപയോഗിക്കുന്നത് ഈസ്റ്റർ മുട്ടകളുടെ ചരിത്രത്തിലെ ഒരു പ്രധാന വഴിത്തിരിവായിരുന്നു. ഇതെല്ലാം ആരംഭിച്ചത് 1725 വെർസൈൽസിലെ ലൂയി പതിനാലാമൻ രാജാവിൻ്റെ കൊട്ടാരത്തിൽ ആയിരുന്നു. ലൂയി പതിനാലാമൻ രാജാവിൻ്റെ കൊട്ടാരത്തിലായിരുന്നു. വിധവയായ ജിയാംബോൺ ഉരുക്കിയ ചോക്ലേറ്റ് ഒഴിഞ്ഞ കോഴിമുട്ട ഷെല്ലുകളിലേക്ക് ഒഴിച്ചു. അങ്ങനെ ആദ്യത്തെ ചോക്ലേറ്റ് ഈസ്റ്റർ മുട്ട പിറന്നു. പുരാതന കാലത്ത് പലരും നോമ്പുകാലത്തിനായി പാലുൽപ്പന്നങ്ങൾ ഉപേക്ഷിക്കുമായിരുന്നു. ഇതിനർത്ഥം നോമ്പുകാലത്തിൻ്റെ അവസാനത്തോടെ ധാരാളം മുട്ടകൾ ബാക്കിയുണ്ടായിരുന്നു എന്നതാണ്. അതിനാൽ ഈസ്റ്റർ സീസൺ എപ്പോഴും ധാരാളം മുട്ടകൾ കഴിക്കുന്നതിനെക്കുറിച്ചായിരുന്നു. ഒടുവിൽ ചോക്ലേറ്റ് കൊണ്ട് നിർമ്മിച്ചവ സമ്മാനമായി പലരും നൽകി. പലരും പാലുൽപ്പന്നങ്ങൾക്ക് പകരം നോമ്പുകാലത്തിനായി പഞ്ചസാര ഉപേക്ഷിക്കാൻ തുടങ്ങിയതിനാലാണ് പഞ്ചസാര അടങ്ങിയ പലഹാരങ്ങൾ കൈമാറുന്ന രീതി ഉണ്ടായതെന്ന് കരുതപ്പെടുന്നു. പക്ഷേ മുട്ട ഇപ്പോഴും അങ്ങനെ തന്നെ തുടർന്നു പോരുന്നു. മുട്ടകൾ പുതുജീവന്റെ പുരാതന പ്രതീകമാണ്. അവ പ്രത്യുൽപാദനക്ഷമതയുമായും മരണവുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. ചരിത്രത്തിലുടനീളം മുട്ടകൾ വസന്തകാലം ആഘോഷിക്കുന്ന പുറജാതീയ ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈസ്റ്റർ ഒരു മതപരമായ ഉത്സവമാണെങ്കിലും ചില പാരമ്പര്യങ്ങൾ പുറജാതീയ ആചാരങ്ങളിൽ നിന്നുമുള്ളതാണ്. ക്രിസ്തു മതത്തിൽ ഈസ്റ്റർ മുട്ടകൾക്ക് പിന്നിലെ അർത്ഥം വളരെ പ്രധാനമാണ്. യേശുവിൻ്റെ പുനരുത്ഥാനത്തെ ആഘോഷിക്കുന്ന ഒരു അവധിക്കാലമായതിനാൽ ഈസ്റ്റർ മുട്ടകൾ യേശു കല്ലറയിൽ നിന്ന് പുറത്തു വരുന്നതിനെയും അവൻ്റെ പുനരുത്ഥാനത്തെയും പ്രതിനിധീകരിക്കുന്നതായി കരുതപ്പെടുന്നു. വ്യാവസായിക കൃഷിക്ക് മുൻപ് ശൈത്യകാലത്ത് കോഴികൾ അധികം മുട്ടകൾ ഇടാറില്ലായിരുന്നു എന്നതിനാൽ ഈസ്റ്റർ മുട്ടകൾക്ക് വലിയ വിലയുണ്ടായിരുന്നു. മുട്ട ഉൽപാദനം വെളിച്ചത്തെ ആശ്രയിച്ചിരിക്കുന്നതിനാലും ശൈത്യകാലത്ത് സൂര്യപ്രകാശം കുറവായതിനാലും തണുപ്പ് മാസങ്ങളിൽ മുട്ടകളുടെ കുറവുണ്ടായിരിക്കും.
വസന്തകാലത്ത് സൂര്യൻ വീണ്ടും ഉദിക്കുമ്പോൾ കോഴികൾ വീണ്ടും മുട്ടയിടാൻ തുടങ്ങി. അതായത് മുട്ടകൾ വസന്തവുമായും തുടർന്ന് ഈസ്റ്ററുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. മുട്ടകൾക്ക് വളരെയധികം വിലയുണ്ടായിരുന്നതിനാൽ അവ ആളുകളുടെ ശമ്പളത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു. അതിൽ സേവകർ, പള്ളികളിൽ ജോലി ചെയ്യുന്നവർ, പാസ്റ്റർമാർ എന്നിവരും ഉൾപ്പെടുന്നു. ഇതാണ് ഈസ്റ്ററിൽ മുട്ടകളുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഏവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ തിരുനാൾ മംഗളങ്ങൾ. Thank you so much.